Hi daddy. ചിക്കുട്ടി,
ഈ പെണ്ണി ഈ പെണ്ണി ഈ പെണ്ണി
ചിക്കുട്ടി എവിടെ പോവാ? എവിടെ പോവാ?
ടാറ്റ പോവാ. ഞങ്ങൾ ടാറ്റ പോവാ.
ടാറ്റ പോണ?
ടാറ്റ. ഷൂ ഇട്ടു. ഷൂ വേണ്ട.
ഷൂ വേണ്ട. അയ്യാ
ഇയ്യ ചുണ്ടി ചിക്കുട്ടി ഈ മോളെ.
ചിക്കുട്ടി എവിടെ പോവാ?
ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളൊരു ദിവസം പുറത്ത് പോയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്ത് പോവാണ്. അങ്ങനെ നമ്മൾ റെഡിയായി പുറത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ കയറുന്നത് നമ്മളെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോകാന്ന് പറയുന്നത് എന്താ പറയുക, അപ്പോൾ നമുക്ക് രണ്ടാൾ കൂടി ഒരുമിച്ച് ഇരിക്കാനേ പറ്റൂ, കഴിക്കാൻ പറ്റില്ല. അതാണ് സത്യം. ഒന്നെങ്കിൽ ഒരാൾ ആദ്യം കഴിച്ചിട്ട് പിന്നെ ജീക്കുട്ടീനെ എടുക്കും. അങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുള്ളത്. കാരണം അവളെയും കൊണ്ട് കഴിക്കാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാരണം അവൾ പ്ലേറ്റൊക്കെ പിടിച്ച് വലിച്ചാലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അവളെയും കൊണ്ട് ഇങ്ങനെ റിസ്ക് എടുക്കലില്ല. ഒരാളെടുക്കും, എന്നിട്ട് മറ്റേ മറ്റേ ആൾ കഴിക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമുക്കൊരു കോൾ വന്നത്. ഏട്ടനൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കുറേ കാലത്തെ ആഗ്രഹം. ഏട്ടന് അതിനോട് ഭയങ്കര ഒരു അത് വേണം വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണിത്.
എന്താണ് ഇപ്പൊ വന്നത്? പറ.
ബോട്ടിന്റെ സൗണ്ട് ബാർ.
ഇതിനെക്കുറിച്ച് പിന്നെ ആധികാരികമായി സംസാരിക്കാൻ എനിക്കറിയില്ല. ഏട്ടനാണ് ഇതിനെക്കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നത്. പിന്നെ ഏട്ടൻ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന്. ഇതിന് ഓൾമോസ്റ്റ് ഒരു പത്തായിരത്തിൻ്റെ അടുത്ത് ക്യാഷ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലിപ്കാർട്ട് വഴിയാണിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരാൻ വേണമെങ്കിൽ ആൾ വരു വരുമായിരുന്നു എന്ന് തോന്നുന്നു. ആൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ തന്നെ ആ ഇത് നോക്കിയിട്ടെല്ലാം ഇൻസ്റ്റാളൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ സൗണ്ട് അതൊരു സൗണ്ട് തന്നെയാണ്. നല്ല രസമാണ്. ഇവർക്ക് പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ കുറച്ച് ക്രേസ് കൂടുതലായതുകൊണ്ട് ഏട്ടൻ കുറേ കാലമായിട്ട് പറയുന്നു ഇത് വേണം ഇത് വേണമെന്ന്. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. അങ്ങനെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് പിന്നെ കുറേ പാട്ടൊക്കെ വെച്ച് കുറേ തുള്ളി. സംഭവം ഒരു സൂപ്പറാണ് കാണാനും. പിന്നെ നമ്മൾ ടി വി സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ സമയമാകുമ്പോഴേക്ക് വന്നില്ല. അല്ലെങ്കിൽ പിന്നെ അതും കൂടി ഇൻക്ലൂഡ് ആക്കായിരുന്നു. അത് പിന്നെയാണ് വന്നത്. പിന്നെ നമുക്ക് അതൊക്കെ ഏട്ടൻ അതൊക്കെ വന്ന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏട്ടനെ കൊണ്ട് കുറച്ച് പണിയൊക്കെ എടുപ്പിക്കാമെന്ന്. അങ്ങനെ നമ്മൾ കുറേ ചെടീൻ്റെ, നമ്മൾ വന്നതിന് ശേഷം ചെടീൻ്റെ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ ചെടിയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പണിയൊക്കെ തുടങ്ങിക്കുന്നു ഏട്ടൻ. പിന്നെ നമ്മൾ അയൽ കണ്ടോ, അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. ആയിരത്തി എത്രയാണെന്ന് തോന്നുന്നു അതിൻ്റെ പൈസ വരുന്നത്. പക്ഷേ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. മഴക്കാലത്തായാലും ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് കുട്ടികളെ ചെറിയ ചെറിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തിടാനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു അയലായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ അയലിന് അയലെന്ന് തന്നെയാണോ പറയുക? അറിയില്ല. നമ്മളപ്പം അയലെന്നാണ്. ഞാനതിനെ ക്ലോത്ത് സ്റ്റാൻഡ് എന്നൊക്കെ നമുക്ക് പറയാൻ വേണമെങ്കിൽ, ഞാൻ പക്ഷേ അയലെന്ന് പറയും. അങ്ങനെ അതാ നമ്മൾ ചെടിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. കുറേ ചെടി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ച് കുറേയൊക്കെ സെറ്റാക്കി. ഇനിയും കുറേ പണിയുണ്ട്. ചെടീൻ്റെ മുകളിൽ കുറേ പണികൾ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അങ്ങനെ ദാ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഗേറ്റിൻ്റെ മുകളിൽ പടർത്താൻ വേണ്ടിയിട്ട് നമ്മൾ മുല്ലയില്ലേ, ആ ഈ മുല്ല വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗേറ്റിൻ്റെ മുകളിൽ എന്ത് വെച്ചിട്ടും അങ്ങോട്ട് പടരുന്നില്ല. പടർന്നാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ പോണ്ട്, ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് ആ സമയത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അങ്ങനെ ദാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്. ജയക്കുട്ടീൻ്റെ വകയും ബായ്.